അങ്ങനെ VANDE BHARAT ട്രെയിനുകളിലെ ഭക്ഷണത്തെ ചൊല്ലിയുള്ള പരാതികൾ പരിഹരിക്കുന്നതിനായി റെയിൽവേ നടപടി സ്വീകരിച്ചിരിക്കുകയാണ് ഇപ്പോൾ. ഇതിന്റെ ഭാഗമായി ടിക്കറ്റ് എടുക്കുമ്പോൾ ഭക്ഷണം ബുക്ക് ചെയ്യാത്തവർക്ക് വേണമെങ്കിൽ പിന്നീട് ബുക്ക് ചെയ്യുവാനുള്ള സൗകര്യം ഉടൻ നിലവിൽ വരും. നമുക്കറിയാം, VANDE BHARAT ട്രെയിനുകളിൽ മറ്റ് ഭക്ഷണ സാധനങ്ങളുടെ വിൽപ്പനയ്ക്ക് നിരോധനം ഏർപ്പെടുത്തിയതോടെ ഭക്ഷണം ബുക്ക് ചെയ്യാതെ ട്രെയിനിൽ കയറുന്ന യാത്രക്കാർക്ക് അത് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കിയിരുന്നു. കൂടാതെ നമ്മുടെ രാജ്യത്തെ VANDE BHARAT ട്രെയിനുകളിൽ വിതരണം ചെയ്യുന്ന ഭക്ഷണത്തെ സംബന്ധിച്ചും നിരവധി പരാതികൾ ഉയർന്നു വന്നിരുന്നു. ഇങ്ങനെ പരാതികൾ ഉയർന്നതിന് പിന്നാലെയാണ് പരിഹാര നടപടികൾക്ക് റെയിൽവേ തുടക്കം കുറിച്ചിരിക്കുന്നത്. മുൻകൂട്ടി ബുക്ക് ചെയ്യുന്നതനുസരിച്ച് പ്രധാന സ്റ്റേഷനുകളിൽ എത്തിക്കുന്ന ഭക്ഷണമാണ് നിലവിൽ VANDE BHARATിൽ യാത്രക്കാർക്ക് വിതരണം ചെയ്യുന്നത്. ഇങ്ങനെ വിതരണം ചെയ്യുന്ന ഭക്ഷണത്തിന്റെ ഗുണനിലവാരം ഉറപ്പാക്കുന്നതിന് I S R T സിക്ക് റെയിൽവേ നിർദ്ദേശം നൽകിയിരിക്കുകയാണ് ഇപ്പോൾ. നിലവിൽ VANDE BHARATിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നതിനൊപ്പമാണ് യാത്രക്കാർ ഭക്ഷണവും ബുക്ക് ചെയ്യുന്നത്. ഇങ്ങനെ ടിക്കറ്റ് എടുക്കുമ്പോൾ ഭക്ഷണം വേണ്ടെന്ന് പറഞ്ഞവർക്ക് പിന്നീട് ബുക്ക് ചെയ്യുവാൻ നിലവിൽ അവസരമില്ല. നമുക്കറിയാം, യാത്രക്കാരുടെ അസൗകര്യം ഒഴിവാക്കുവാൻ ആറു മാസത്തേക്ക് VANDE BHARATിൽ മറ്റു ഭക്ഷണങ്ങൾക്ക് വിൽപ്പന നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഇതോടെയാണ് എപ്പോൾ വേണമെങ്കിലും ഭക്ഷണം ബുക്ക് ചെയ്യാവുന്ന സൗകര്യം ആരംഭിക്കുന്നത്. ഇതിന് സമാനമായി VANDE BHARATിൽ ടിക്കറ്റ് ബുക്ക് ചെയ്ത് യാത്ര പുറപ്പെടുന്നതിന് നാൽപ്പത്തിയെട്ട് മണിക്കൂറിന് മുൻപ് ലഭിക്കുന്ന എസ് എം എസിലെ ലിങ്ക് ഉപയോഗിച്ച് ഭക്ഷണം ബുക്ക് ചെയ്യുവാൻ സാധിക്കുന്നതാണ്. കൂടാതെ ട്രെയിൻ പുറപ്പെടുന്നതിന് തൊട്ടു മുൻപ് കറന്റ് ടിക്കറ്റ് എടുക്കുന്നവർക്കും ഭക്ഷണം ബുക്ക് ചെയ്യുവാനുള്ള സൗകര്യമുണ്ട്. എന്നാൽ ഇവർക്ക് വെജിറ്റേറിയൻ ഭക്ഷണം മാത്രമായിരിക്കും ലഭിക്കുക എന്ന് മാത്രം. മാത്രമല്ല, ഭക്ഷണം ബുക്ക് ചെയ്യാത്തവർക്ക് ലഭ്യത അനുസരിച്ച് ട്രെയിനിനുള്ളിൽ വെച്ചും ഭക്ഷണം നൽകും. എന്നാൽ അൻപത് രൂപ അധികം നൽകേണ്ടി വരും എന്ന് മാത്രം. ഈ വിവരങ്ങൾ യാത്രക്കാർ അറിയുന്നതിനായി സ്റ്റേഷനുകളിൽ ഇത് അറിയിപ്പായി നൽകുവാനും റെയിൽവേ നിർദ്ദേശം നൽകിയിരിക്കുകയാണ് ഇപ്പോൾ.